വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി നടത്തുന്ന വർഗീയ അധിക്ഷേപം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന തരത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിനെതിരെ വലിയ തോതിൽ ജനവികാരമുണ്ടായപ്പോൾ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വർഗീയതയ്ക്കൊപ്പം നിന്ന് കാലാകാലങ്ങളായി മുസ്ലിം പ്രീണനം നടത്തി വോട്ട് ബാങ്ക് ഉറപ്പിച്ചിരുന്ന പിണറായി അത് നഷ്ടപ്പെട്ടപ്പോൾ ഹിന്ദു വോട്ട് ബാങ്ക് പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്നത് ചരിത്രത്തിന്റെ ഏറ്റവും നിരാശാജനകമായ ഉദാഹരണമാണ്. അതേ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ കോട്ടയത്ത് നടന്ന SNDP ശാഖാ യോഗങ്ങളുടെ സംയുക്ത സമ്മേളനത്തിൽ അതിനേക്കാൾ കടുത്ത വർഗീയത പറഞ്ഞിരിക്കുന്നു. എന്നാൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു, അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രി കസേരയാണ്, അതിനെതിരെ ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കണം, നസ്രാണികളെ ഭയപ്പെടേണ്ടതില്ല, അവരൊക്കെ വിദേശത്താണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇവിടെ മുസ്ലിം ജനസംഖ്യയുടെ അതിരുകടന്ന വർധനവ് ഈ സമൂഹത്തെ താളം തെറ്റിക്കും തുടങ്ങിയ പരാമർശങ്ങൾ വർഗീയമല്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുസ്ലിം സംഘടനകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രം ഇവിടെ ഭരണം നടത്തുന്ന ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ മുസ്ലിം ജനസംഖ്യ വർധനവിനെക്കുറിച്ചും അവർ മുഖ്യമന്ത്രിയാകും എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വെള്ളാപ്പള്ളിയുടെ ആശങ്ക നിരാശാജനകമാണ്, വർഗീയതയാണ്. വളരെ ലളിതമായ ഒരു ചോദ്യത്തിന് ആദ്യം വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്നവരും ഉത്തരം പറയണം. എന്താ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുഖ്യമന്ത്രിയാവാമെങ്കിൽ മുസ്ലിമിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയാവാൻ പോവുന്നു എന്നതിനെ ആശങ്കയോടെ കാണുമ്പോൾ അതെങ്ങനെ വർഗീയതയല്ലാതാവും? എന്തുകൊണ്ട് ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്തിന്റെ ഭാഗമായ കേരളത്തിൽ ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രി ആയിക്കൂടായിക വന്നു? ഈ ചോദ്യത്തിന് ഉത്തരം വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന ശരിയാണെന്ന് വിശ്വസിക്കുന്നവരും പറയേണ്ടതുണ്ട്. ഈ പ്രസ്താവന വന്നതിന് തൊട്ട് പിന്നാലെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു സന്ദേശം അയച്ചു. ആ സന്ദേശത്തോടൊപ്പം അദ്ദേഹം ഒരു രേഖ എനിക്ക് അയച്ചു. ആനുവൽ വീറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് 2023 എന്ന് പറഞ്ഞ് 2023 ഹിന്ദു കുട്ടികൾ ജനിച്ചത് 1,58,399, മരണം 1,80,971. ക്രിസ്ത്യാനികൾ ജനിച്ച കുട്ടികൾ 56,810, മരണം 62,338. മുസ്ലിം ജനിച്ച കുട്ടികൾ 1,76,312, മരണം 59,541. അപ്പോൾ ഏതാണ്ട് 20,000-ലധികം ഹിന്ദുക്കൾ മരിച്ചുപോയി. ക്രിസ്ത്യാനികൾ 56,000 പേര് ജനിച്ചപ്പോൾ ഏതാണ്ട് 8,000-ത്തോളം പേർ മരിച്ചുപോയി. അതേസമയം 1,76,312 പേർ ജനിച്ചപ്പോൾ കേവലം 59,541, 60,000 പേരിൽ താഴെ മരിച്ചുള്ളൂ. 1 ലക്ഷത്തിലധികം അധികം വന്നു. ഇങ്ങനെ പോയാൽ കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടാവും എന്നാണ് പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൻ്റെ കുറച്ചുകൂടി വ്യക്തമായ ഒരു പ്രസ്താവനയാണ് ഇദ്ദേഹം നടത്തിയത്.
എനിക്ക് വെള്ളാപ്പള്ളിയോട് ചോദിച്ച അതേ ചോദ്യമാണ് ഈ പ്രിയ സുഹൃത്തിനോടും ചോദിക്കാനുള്ളത്. എന്താണ് മുസ്ലിമുകൾക്ക് പ്രസവിക്കാൻ പാടില്ലേ? ഇത്തരം പ്രസ്താവനകൾ പുറത്തേക്ക് വന്നതുകൊണ്ടാണ് SDPIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്: ഭ്രാന്തമായ ജൽപ്പനങ്ങൾക്ക് പകരം കണക്കുകൾ കൊണ്ട് സംവദിക്കാൻ നടേശൻ തയ്യാറാകണം. ഭരിക്കുന്നവരെ വിരട്ടിയും നിയമവ്യവസ്ഥയെ മറികടന്നും വെട്ടിപ്പിടിച്ചവരും അനധികൃതമായി നേടിയവരും ആരാണെന്ന് ബോധ്യം വരും. മുസ്ലിം സമുദായത്തിന്റെ അംഗസംഖ്യയുടെ കാര്യത്തിൽ അതിശയോക്തി പറയുന്നതിനേക്കാൾ വെള്ളാപ്പള്ളിയുടെയും എണ്ണം കുറയുന്നവരുടെയും ശേഷിക്കുറവിന്റെ കാരണം കണ്ടെത്തലാണ് വേണ്ടത്. മലപ്പുറത്ത് നടത്തിയ വർഗീയ പ്രസംഗത്തിന് മുഖ്യമന്ത്രി നൽകിയ പിന്തുണയ്ക്ക് കോട്ടയത്ത് നടേശൻ നന്ദി പറഞ്ഞതും അദ്ദേഹത്തെ ഇപ്പോഴും സർക്കാർ ചെലവിൽ നവോത്ഥാന സമിതി ചെയർമാനായി നിലനിർത്തുന്നതിന്റെ കെമിസ്ട്രി ഇനിയും മനസ്സിലാകുന്നില്ല. മകൻ ദുബായിൽ ജയിലിലായപ്പോൾ യൂസഫ് അലി സഹായിച്ചു എന്നതും SN ട്രസ്റ്റിന്റെ സ്ഥാപക അംഗങ്ങളിൽ മുസ്ലിമുകളുണ്ടായിരുന്നു എന്നതും തുടങ്ങി ഈഴവ മുസ്ലിം ഒരുമയുടെ ചരിത്രവും അത് നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള ഇന്നിന്റെ ഉത്തരവാദിത്വവും ഇല്ലാതാക്കാൻ നടേശനെ പോലുള്ളവർക്ക് കഴിയില്ല എന്ന് തിരിച്ചറിയണം. നിവർത്തന പ്രക്ഷോഭവും സംവരണ സമുദായങ്ങളുടെ ഐക്യസമരവും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കി കൊടുത്തത് ഈഴവ സമുദായത്തിനാണെന്നതും തിരിച്ചറിയുന്ന ഒരുപാട് മനുഷ്യരും SNDPയിലുണ്ട് എന്നതും ഓർക്കേണ്ടതാണ്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോടും എതിർപ്പുള്ള വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം ഭംഗിയന്തരനെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: വെള്ളാപ്പള്ളിക്കും സമുദായ നേതാക്കൾക്കും ശേഷിക്കുറവുണ്ടായതിന് മുസ്ലിമുകൾ എന്തിന് സമാധാനം പറയണമെന്നത്? നമ്മുടെ രാജ്യത്ത് എത്ര കുട്ടികളെ സൃഷ്ടിക്കുന്നതിനും ഒരു നിയമ നിരോധനവുമില്ല. രാജ്യത്തിന്റെ പോളിസിയായി നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കേൾക്കുന്നത് ഒരു വീട്ടിൽ 2 കുട്ടികൾ എന്നതാണ്. എന്നാൽ ഇപ്പോൾ കുടുംബാസൂത്രണ സൂത്രവാക്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന രണ്ടോ മൂന്നോ പതിറ്റാണ്ടായി അതേക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ എത്ര കുട്ടികളെ സൃഷ്ടിക്കാനും ഓരോ പൗരനും അവകാശമുണ്ട്. സൃഷ്ടികർമ്മത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗം പിന്നോട്ട് പോകുന്നു എന്നതുകൊണ്ട് മാത്രം മറ്റൊരു മതവിഭാഗത്തെ ഇങ്ങനെ കുറ്റം പറയുന്നത് കൊണ്ട് അർത്ഥമുണ്ടോ? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മുഖ്യമന്ത്രിയായാൽ എന്തോ കുഴപ്പമാണ് എന്ന തരത്തിൽ വർഗീയത പറയുന്നത് എന്തിനാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കേണ്ടതുണ്ട്. SDPI popular ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും മീഡിയ വണ്ണുമൊക്കെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ചിറകുകളാണ്. എന്നാൽ അതിന്റെ പേരിൽ മുസ്ലിമുകളുടെ നെഞ്ചത്ത് കയറാനും മുസ്ലിം വിരോധം സൃഷ്ടിക്കാനും ആരു ശ്രമിച്ചാലും എതിർക്കേണ്ടത് തന്നെയാണ്. ഇത് പറയുന്നതോടെ എന്നെ വീണ്ടും സുഡാപ്പി പട്ടം കെട്ടി ചിലരെങ്കിലും അലങ്കരിക്കാനുള്ള സാധ്യതയുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ അനുകൂലിച്ചപ്പോൾ കാന്തപുരമല്ലാതെ മറ്റാർക്കും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും ആ കിരീടം തലയിൽ വെച്ചതാണ്. അവിടെ തന്നെ ആ കിരീടം കുറച്ചു ദിവസം കൂടി ഇരിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഇസ്ലാമിന്റെ മറവിൽ ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് മതരാഷ്ട്രീയം കൊണ്ടുവരാനുള്ള ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള എല്ലാ നിലപാടുകളെയും എതിർക്കേണ്ടതാണ്. എന്നാൽ മുസ്ലിം ആയതുകൊണ്ട് മാത്രം പേടി വളർത്തുന്നതും ഭയം സൃഷ്ടിക്കുന്നതും നമ്മുടെ ജനാധിപത്യത്തിന് ഒട്ടും ഉതകുന്നതല്ല.
എന്താണ് അദ്ദേഹം സ്ത്രീകളെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? സ്ത്രീകൾ എന്താ പ്രസവിക്കാനുള്ള യന്ത്രങ്ങളാണെന്നോ? അദ്ദേഹം പറയുമ്പോഴേക്കും ഈ ഈഴവ സ്ത്രീകളെല്ലാം മൂന്നും നാലും ഒക്കെ പ്രസവിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി അങ്ങോട്ട് വെള്ളാപ്പള്ളി ആഗ്രഹിക്കുന്ന പോലെ എല്ലാ പാർട്ടികളിലേക്കും പ്രതിനിധികളെ അയക്കാൻ പറ്റുമെന്നോ? വെള്ളാപ്പള്ളി ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഏത് കാലത്താണ് അദ്ദേഹം ജീവിക്കുന്നത്? അദ്ദേഹം ആരെയാണ് അഭിസംബോധന ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. പക്ഷേ ഒരു കാര്യവും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. എത്ര വർഗീയത പറഞ്ഞാലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇവിടെ മുസ്ലിം വിരോധമാണ് അതിന്റെ ആണിക്കല്ല്. നോക്കൂ, അദ്ദേഹം തിരുത്തിയിട്ടില്ല. നിലമ്പൂരിൽ പറഞ്ഞ പ്രസംഗം അദ്ദേഹം ആവർത്തിക്കുന്നു. അപ്പോൾ തിരുത്തിയോ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നവർ? ഈ പ്രസംഗത്തിന് ശേഷമല്ലേ അദ്ദേഹത്തിന് പൊന്നാടി അണിയിക്കാൻ പിണറായി വിജയൻ പോയത്? അന്ന് പിണറായി വിജയൻ പറഞ്ഞ എന്താണ്? കുമാരനാശാനേക്കാൾ ആ സീറ്റിലിരുന്ന ആളാണ്, അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങൾ കൃത്യമായി നടപ്പാക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി. എന്തൊരു പുകഴ്ത്തലായിരുന്നു. ഈ പ്രസംഗമൊക്കെ കേരളം കണ്ടതല്ലേ? ഈ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസംഗം പിണറായി വിജയൻ കാണുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം എന്ത് അധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്? കേരളത്തിൽ ഇടതുപക്ഷം ഭരിച്ച ഇപ്പോൾ 9 വർഷമായല്ലോ, ഒരു ഈഴവ മുഖ്യമന്ത്രിയല്ലേ? മുൻപ് ഇടതുപക്ഷം ഭരിച്ചപ്പോഴും ഒരു ഈഴവ മുഖ്യമന്ത്രിയല്ലേ? മലപ്പുറം മാത്രമല്ല, തിരുക്കൊച്ചി പ്രദേശത്തും 4 സീറ്റ് വേണമെന്നാണ് ഇപ്പോൾ ലീഗ് ആവശ്യപ്പെടുന്നത്. തന്ത്രപൂർവ്വം ഭരണം പിടിച്ച് മുഖ്യമന്ത്രിയാകാനാണ് ലീഗിന്റെ ശ്രമം. മുഖ്യമന്ത്രി ആയാൽ എന്താ? ലീഗിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? ലീഗിന് സുരേഷ് ഒരു കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? കുറച്ചു കാലത്ത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് സംഭവം? എന്താ കുഴപ്പം എന്താണെന്നേ? വെള്ളാപ്പള്ളിക്ക് എന്താ പ്രശ്നം? വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈഴവർ ആയി പോകുന്ന അധ്യാപകർക്ക് പണം കൊടുക്കാതെ അവിടെ കയറാൻ പറ്റുമോ?
ആർക്കെങ്കിലും പറ്റും.
ആർക്കെങ്കിലും അല്ല, ഈഴവർക്കാണല്ലോ, ഈഴവർക്ക് വേണ്ടിയാണെന്നാണല്ലോ പറയുന്നത്. സമുദായത്തിലെ എത്ര പേർക്ക് അവിടെ സൗജന്യമായി ജോലി കൊടുത്തിട്ടുണ്ട്? അങ്ങോട്ട് എത്രയെ കൊടുക്കും? എത്ര ലക്ഷങ്ങളാണുള്ളത്? ആ ലക്ഷങ്ങളുടെ കണക്ക് പുറത്തേക്ക് പറയാൻ വെള്ളാപ്പള്ളി തയ്യാറുണ്ടോ?
ദീപക്, പലപ്പോഴും ചില ആളുകൾക്ക് ഈ വർഗീയ പരാമർശങ്ങൾ നടത്തിയാൽ നിയമം അവരെ പിടികൂടില്ല. എന്നാൽ ചില ആളുകൾ നടത്തിയാൽ അപ്പോ നിയമം പിടികൂടി അവരെ അകത്തിട്ട് കളയും. രണ്ട് നീതിയാണോ നടപ്പിൽ വരുന്നത്? Good morning.
അത് സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അപ്പോൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്, സർക്കാർ വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ള ഒരു പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും പലതും.
കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും.
എന്താണ് സർക്കാർ ഇതിന് മറുപടി പറയാത്തത് എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സർക്കാർ ആരുടെയും പാവമാവേണ്ടവരല്ലല്ലോ, അങ്ങനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയേണ്ടതുമല്ലല്ലോ. സർക്കാരിനെ വിമർശനത്തിന് സർക്കാർ മറുപടി പറയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ വെള്ളാപ്പള്ളിയാണ്. വെള്ളാപ്പള്ളി പറയാണ് മുസ്ലിങ്ങൾക്ക് ഭയങ്കരമായ ആനുകൂല്യമാണ്, ഭയങ്കരമായി നേടുകയാണ്. എന്നിട്ട് പറഞ്ഞ രസം കാര്യങ്ങള്, അതാ നിങ്ങൾ വയനാട്ട് ചുരമിറങ്ങി വരുന്നിടത്ത് കണ്ടില്ലേ, ഒരു സിറ്റി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു, നോളജ് സിറ്റി. AP Abubakar മുസ്ലിയാരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമാണത്. വളരെ ക്രിയേറ്റീവായി വളരെ ക്രിയേറ്റീവ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുസ്ലിം സംഘടനകളുമായി ലീഗിനുള്ള അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ അവിടെ കിടക്കട്ടെ, അത് വേറെ കാര്യമാണ്. ലീഗുമായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ കടുത്ത യോജിപ്പുകൾ ഉണ്ടാവും. കാര്യം അത് രണ്ടും രണ്ട് സംഘടനകളാണ്, സ്വാഭാവികമാണ്. പക്ഷെ ഏതു മതസംഘടനയായാലും അവർ തെറ്റിയാലും നന്നായാലും പിരിഞ്ഞാലും ഒക്കെ ക്രിയേറ്റീവായി പ്രവർത്തിക്കുന്നവരാണ്. സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി വ്യത്യസ്ത മേഖലകളിൽ അവരാലാകാവുന്നത് ചെയ്യുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നു, അവര് പുതിയ പുതിയ കോഴ്സുകൾ കൊണ്ടുവരുന്നു, പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു. AP Abubakar Musliyar അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം വേറെയാണ്, പക്ഷെ റിയാലിറ്റി വേറെയല്ലേ? അവർ ചെയ്യണില്ലേ? ആ സ്ഥാപനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് നോളജ് സിറ്റി എന്ന് പറയുന്നത്. ആ നോളജ് സിറ്റിയിൽ ഏത് ഗവൺമെന്റിന്റെ പങ്കാളിത്തം ഉള്ളത്? വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ. തന്റെ ഈ പരിമിതമായ അറിവും വെച്ച് ഈ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ. അവിടെ ഏതാണ് ഗവൺമെന്റിന്റെ സഹായം? ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന് ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടാൻ ഈ രാജ്യം വെള്ളാപ്പള്ളിയുടെ തറവാട്ട് സ്വത്താണോ? അയാൾക്ക് മാത്രം കിട്ടാൻ? അതെല്ലാ കമ്മ്യൂണിറ്റിയും വാങ്ങൂലേ? അവരവരുടെ സ്ഥാപനം എടുത്താൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നു എന്നല്ലാതെ അവിടുത്തെ കൺസ്ട്രക്ഷന് 10 റുപ്യയുടെ സഹായം ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്? എത്ര സ്ഥാപനങ്ങളുണ്ട്? എന്തിനാണ് വെള്ളാപ്പള്ളി ഈ വിഷപ്പുക തുപ്പുന്നത്? എന്തിനു വേണ്ടിയാണ്? അപകടകരമായ ഒന്നാണിത്, അപകടകരമായ ഒന്ന്. പക്ഷേ അനാവശ്യമായി മറ്റുള്ളവന്റെ മേക്കിട്ട് കയറാൻ വന്നാൽ കിട്ടാവുന്ന മറുപടി പറയുന്ന പോലെ തിരിച്ചു കിട്ടും എന്ന് വെള്ളാപ്പള്ളിയല്ല, അതിനേക്കാൾ വലിയ പള്ളിക്കാരൻ വന്നാലും ആലോചിച്ചു വെക്കുന്നത് നല്ലതാണ്.
മുസ്ലിം സംഘടന ഇപ്പോൾ സമസ്തയായാലും SKS ആയാലും SKS ആയാലും ഒക്കെ നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത് ഇത്തരം വിഷയങ്ങളിൽ?
അല്ല, ഇത് ആവർത്തിക്കാൻ പാടില്ല, ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് ഉത്തരവാദപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം ആളുകളെ പിടിച്ചു കെട്ടണം. മാത്രമല്ല, പൊതുസമൂഹം ഇത് തിരിച്ചറിയണം. ഇത് വളരെ യാദൃശ്ചികമായിട്ട് ഒരാളുടെ പ്രസംഗത്തിൽ വന്ന പരാമർശമല്ല, വളരെ ആസൂത്രിതമായിട്ട് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ തരക്കേടില്ല. തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു തെളിവുമില്ലാത്ത, ഒരു ഡാറ്റയും ഹാജരാക്കാതെ ഒരു സമുദായത്തിനെതിരെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭരണകൂടം നോക്കി നിൽക്കാൻ പാടില്ല, ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കാൻ പാടില്ല. അത് തീരുമാനവും നടപടി ഉണ്ടാവണം.